സിപിഎം നേതൃത്വത്തിനെതിരെ പ്രതിഷേധം അവസാനിക്കുന്നില്ല. വീണ്ടും തെരുവിലിറങ്ങി പ്രവർത്തകർ. സിപിഎം നേതൃത്വത്തിനെതിരെ വടകരയിൽ വീണ്ടും പ്രതിഷേധം. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പി.കെ. ദിവാകരനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് നടക്കുന്ന നാലാമത്തെ പ്രകടനമാണ് ഇന്നലെ നടന്നത്. വടകര നടുവയലിലാണ് 20-ഓളം പേർ പങ്കെടുത്ത പ്രകടനം നടന്നത്. മുമ്പ് മണിയൂരിലും മുടുപ്പിലാവിലും തിരുവള്ളൂരിലും പ്രകടനം നടന്നിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഏരിയ കമ്മിറ്റി യോഗം വിളിച്ച് ജില്ലാ നേതൃത്വം ശ്രമം നടത്തിയിരുന്നെങ്കിലും വിജയിച്ചിരുന്നില്ല. ഇതിനിടെ പി.കെ. ദിവാകരനെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിലുള്ള അതൃപ്തി അറിയിച്ച് പി.കെ. ദിവാകരൻ ജില്ലാ നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. ജില്ലാ സമ്മേളനത്തിൽ പുതിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തപ്പോൾ പി.കെ. ദിവാകരനെയും കോഴിക്കോട് ടൗൺ ഏരിയയിൽ നിന്നുള്ള പി പ്രേംകുമാറിനെയും കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. വടകര മേഖലയിലെ ജനകീയ മുഖവും മികച്ച പ്രാസംഗികനുമായ ദിവാകരനെ ഒഴിവാക്കിയതിൽ അന്നു തൊട്ടേ പാർട്ടിക്കകത്ത് പ്രതിഷേധമുയർന്നിരുന്നു. സിപിഎം വടകര ഏരിയ സമ്മേളനത്തിൽ മത്സരം നടന്നതാണ് ദിവാകരനെ പുറത്താക്കാനുള്ള കാരണമെന്നാണ് വിവരം. ഏരിയ സമ്മേളനത്തിൽ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അഷ്റഫ് ഉൾപ്പെടെ നാലുപേർ ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചിരുന്നു. ജില്ലാ സെക്രട്ടറിയായ കെ.പി. മോഹനൻ മത്സരിക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടും മത്സരം ഒഴിവായിരുന്നില്ല. ഈ മത്സരത്തിൽ ദിവാകരന് ബന്ധമില്ലെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. മത്സരം ഒഴിവാക്കാൻ ദിവാകരൻ ഇടപെട്ടില്ലെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വാദം. വടകര മത്സരം ജില്ലാ സമ്മേളനത്തിലും ചർച്ചയായിരുന്നു. മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയും ജില്ലാ സെക്രട്ടറി പി മോഹനും ഇത് ശരിയായ പ്രവണതയല്ലെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. അന്നു മുതൽ വടകരയിൽ പ്രതിഷേധം പുകയുകയാണ്.